സ്കൂളിന്റെ മാനേജർ തുടങ്ങി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, വളരെയധികം സന്തോഷമുണ്ട് 97-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സ്കൂളിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ. നിങ്ങളെല്ലാവരും നിങ്ങൾ കുട്ടികളുടെ കളി കാണാനും മറ്റുമാണ് ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ദീർഘമായ ഒരു പ്രസംഗത്തിന് അർത്ഥമില്ല. അതിലേറെ ഞാൻ പറഞ്ഞു, നമുക്ക് നല്ല രീതിയിൽ പ്രസംഗം അല്ല, മാഷ് ഒരു പ്രത്യേക ശൈലിയിലാണ് സംസാരിക്കുക നമ്മുടെ മുഖ്യ അതിഥി. അപ്പം അത് വളരെ രസകരമായി കേട്ടിരിക്കാൻ അതിനുള്ള കുറേ പേരുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ വേറൊരു പ്രോഗ്രാമിന് പോകാനുള്ളത് കൊണ്ട് വെറുതെ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് മാത്രം ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, മുതുതലയുടെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഒരു സ്കൂള് 97 വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, ഒട്ടേറെ പ്രതിഭകളെ ഇവിടുന്ന് വാർത്തെടുത്ത് നിരവധി പേര് വിജ്ഞാനം പിന്നെ അധ്യാപകരുടെ പരിശീലനമായിട്ട് ഇവിടുന്ന് കടന്നു പോയിട്ടുണ്ട്. നിരവധി പേര് വളരെ ഉയരങ്ങളിൽ ഇപ്പോൾ പ്രതിഭകളായി നിൽക്കുന്നുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളായി. ഇനിയും നിരവധി പേരെ ഇവിടുന്ന് നമുക്ക് അതുപോലെ പറഞ്ഞയക്കേണ്ടതുണ്ട്. ഈ മുതുതല പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ് മുതുതല വിദ്യാലയം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ വിദ്യാലയത്തിനുണ്ട്. പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, നിരവധിയായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളിലും മികച്ച നേട്ടം കൊയ്തുകൊണ്ട് തന്നെയാണ് ഈ സ്കൂൾ തലയെടുപ്പോടെ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ അഭിമാനമുണ്ട്. ഇപ്പോൾ സ്കൂൾ വാർഷികങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ വാർഷികങ്ങൾ കഴിഞ്ഞു ഇപ്പോൾ പഞ്ചായത്തിൽ. എവിടെ ചെല്ലുമ്പോഴുള്ള ഒരു സന്തോഷം, ഇതുപോലെ നിറഞ്ഞ സദസ്സാണ് എല്ലായിടത്തും. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും PTA പ്രവർത്തകരുടെയൊക്കെ വലിയൊരു കൂട്ടായ്മയോടുള്ള പ്രവർത്തനം കാണാൻ കഴിയുന്നത് അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം പൊതു
105 വർഷമേ ആയിട്ടുള്ളൂ. ആ സ്കൂളിന്റെ പേര് തീവച്ച സ്കൂൾ എന്നായിരുന്നു. തിരുവനന്തപുരത്താണ്. ഞാൻ ആ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്കൂളിന്റെ പേര് പഞ്ചമി സ്കൂൾ എന്നും പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് 105 വർഷം മുമ്പേ അവർണ കുട്ടികൾക്ക് ഗവൺമെന്റ്, അന്നത്തെ രാജാവ് അനുവദിച്ചാലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇത് 97 വർഷം മുമ്പ് ഏതോ ഒരു മനുഷ്യസ്നേഹി ഈ പ്രദേശത്ത്, ഇത്രയൊന്നും വികാസമില്ലാത്ത പ്രദേശത്ത് നാനാജാതി മതസ്ഥരായ കുട്ടികൾക്ക് പഠിക്കാൻ അറിവിന്റെ വാതിൽ തുറന്നു വെച്ചു കൊടുത്ത ഒരു മഹാത്യാഗത്തിന്റെയും മഹാസ്നേഹത്തിന്റെയും വിദ്യാലയമാണ്. 97 വർഷം മുമ്പ് ആരാണത് സ്ഥാപിച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ, അതിന്റെ പേരെനിക്കറിയില്ല. പക്ഷേ സതീഷ് കുമാർ പ്രതിനിധാനം ചെയ്യുന്ന ആ മാനേജ്മെന്റ് ഒരു നാടിന് നൽകിയ സംഭാവന ചെറുതല്ല. ഇങ്ങനെയുള്ള സ്കൂളുകളിൽ പലയിടത്തും ഞാൻ പോകാറുണ്ട്. 100 വർഷം മുമ്പ് ഒരു നാടിനെ അറിവിലേക്ക് വളർത്തിയെടുത്തു. അറിവാണ് മനുഷ്യ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം.
School PTA president Shri A Ravikumar, പരിപാടി ഉദ്ഘാടനം ചെയ്ത മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യയായ പ്രസിഡന്റ് ശ്രീമതി ആനന്ദവല്ലി അവർ, സ്വാഗതം ആശംസിച്ച സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീ ശ്രീഹരി മാസ്റ്റർ, നമ്മളെ കുറച്ചു നേരം വളരെ സാഗൂതം ഇരുത്തി അതിനിടയ്ക്ക് ചിന്തിപ്പിച്ച നമ്മുടെ മുഖ്യാതിഥിയായിട്ടുള്ള ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ അവറുകൾ, അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഞാൻ വളരെ മുന്നേ കേട്ടിട്ടുള്ള.
മക്കളുടെ കാര്യത്തിന് വേണ്ടി ഒരു മണിക്കൂറോ അരമണിക്കൂറോ ചെലവാക്കാൻ കഴിവില്ലാത്ത നമ്മൾ ഇപ്പൊ ഇവിടെ വന്ന് 5 മണിക്കൂറോ 6 മണിക്കൂറോ ഇരിക്കുക. അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. ഞാനൊരു വീട്ടില് രണ്ട് കുട്ടികളുടെ കാര്യം അന്വേഷിക്കാൻ പോയപ്പോ ആ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ആ കുട്ടികൾ സ്കൂളിൽ പോകണുണ്ടോ എന്ന് അറിയില്ല. കാരണം അവര് രാവിലെ പോകും, 7:30 മണിക്ക് വരും. പക്ഷെ ആ വീട്ടിലെ ആ കുട്ടിയുടെ അച്ഛന്റെ അമ്മ, അച്ഛമ്മ, അവർക്ക് കുട്ടികളെ കുറിച്ച് നന്നായിട്ട് അറിയാം. അവർ പറഞ്ഞു, ഈ കുട്ടികൾ ഇവിടെ വന്നാൽ പഠിക്കുകയില്ല. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും, ടീച്ചർ ഇന്ന് വന്നിട്ട് തന്നെ ഇല്ല, ക്ലാസ്സിൽ ടീച്ചർ ഇല്ല. അപ്പൊ ഞാൻ ചെന്നപ്പോ ഞാൻ എന്ത് ചെയ്തു? ഞാൻ അവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ ടീച്ചർ ആരാ, ഞാൻ അവരെ ഇപ്പൊ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഞാൻ മൊബൈൽ എടുത്തപ്പോ ആ കുട്ടികൾ ചാടി വീണിട്ട് പറഞ്ഞു, ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ്, ടീച്ചറുണ്ട്, ടീച്ചറുണ്ട്. നമ്മൾ എത്ര രക്ഷകർത്താക്കൾ അന്വേഷിക്കുന്നുണ്ട്? ഇന്ന് നിങ്ങൾക്ക് 8 പീരീഡ് ഉണ്ടായിരുന്നതിൽ എത്ര പീരീഡ് അധ്യാപകൻ ഉണ്ടായിരുന്നു? എത്ര പേരന്വേഷിക്കും? എത്ര
അവർ, അതുപോലെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ നമ്മുടെ കവിയും സാഹിത്യകാരനുമായ ആലങ്കോട്.
ചെയ്യുമ്പോൾ സാധാരണ ഞാൻ പറയുന്ന ഒരു ഉറുദു കവിതയുണ്ട്. ആ കവിത എങ്ങനെയാണ്? ജലജ ടീച്ചർ വളരെ ചെറുപ്പമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. तू शाहीन है, परवाज़ है काम तेरा, तेरे सामने आसमान और भी है.
നീ ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കുന്ന രാജാളി പക്ഷികളെ പോലെയാണ്. നിനക്ക് ആകാശം ഇനിയും ഇനിയും ഒരുപാട് ഉയരത്തിലുണ്ട്. അതുകൊണ്ട് നീ ഒരിക്കലും താഴേക്ക് ചിന്തിക്കേണ്ടതില്ല. അതുതന്നെയാണ് എനിക്ക് ജലജ ടീച്ചറോടും പറയാറുള്ളത്. ജലജ ടീച്ചർ ഒരു റിട്ടയർമെൻറ്റ് ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വിശ്രമ ജീവിതത്തിലേക്ക് മാറേണ്ടവരല്ല. ചെറുപ്പമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കർമ്മനിരതമായി ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട് ടീച്ചർക്ക്. ടീച്ചർ പലവിധ അസുഖങ്ങൾ മൂലം അവശത അനുഭവിക്കുന്ന, തളർന്നു പോകുന്ന, മാനസികമായി തളരുന്ന ഒരുപാട് ആളുകളെ നല്ല കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും അവരെ ജീവിതത്തിലേക്ക് തിരികെ പിടിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നല്ലൊരു കൗൺസിലിംഗ് നടത്തുന്ന ടീച്ചറാണ്. ആ ടീച്ചറുടെ സേവനം നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുട്ടികൾക്കും മറ്റ് എല്ലാവർക്കും ഇനിയും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.